മോഹമുദ്ഗരം എന്ന കൃതിയിൽ ഭജഗോവിന്ദമെന്ന് പ്രസിദ്ധമാണിത്. അതിൽ എട്ട് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. അതിലൊടുവിൽ ഭവസമചിത്തഃ സർവത്രത്വം, സർവത്രത്വം സമചിത്തഃ ഭവ, എല്ലായിടത്തും നീ സമചിത്തനാകൂ, സമതയുള്ള ചിത്തത്തോടൊത്തവനാകൂ, ഭേദകൽപ്പന ചെയ്യാതിരിക്കൂ. പണ്ഡിതനെന്നും പാമരനെന്നും ധനികനെന്നും ദരിദ്രനെന്നും അതുപോലെ അജ്ഞാനകൽപ്പിതങ്ങളായ പല ഭേദഭാവനകളുണ്ട്. അതിലൊക്കെ ചെന്നുപെട്ട് നീ ഭേദദൃഷ്ടി സൂക്ഷിക്കാതിരിക്കൂ. വിദ്വാൻ ഉചിതമായ സമദൃഷ്ടിയെ സ്വീകരിക്കൂ. വാഞ്ചസ്യചിരാദ് യതി വിഷ്ണുത്വം, വിഷ്ണുത്വം നീ ഇച്ഛിക്കുന്നുവെങ്കിൽ, വിഷ്ണുത്വം വിഷ്ണുഭാവപ്രാപ്തി. വിഷ്ണു സർവവ്യാപിയാണ്. സർവവ്യാപി ഒന്നിൽ കൂടുതൽ ഒന്നിൽ കുറവ് എന്ന നിലയ്ക്കല്ല, സർവത്തിലും സമമാണ്. സർവത്തിലും സമമായി നിലകൊള്ളുന്നവനാണ് വിഷ്ണു. ആ വിഷ്ണുവിൻ്റെ സർവ സർവവ്യാപക ധർമ്മത്തെ പ്രാപിക്കണമോ, സ്വയം പരമാത്മസ്വരൂപനാകണമോ എങ്കിൽ നീ സമചിത്തനായാലും. ഇതാണ് ഉപദേശിക്കുന്നത്. എങ്ങനെയാണ് സമചിത്തനാകുന്നത്? സമചിത്തതയെ നേടുന്നതിന് പിന്നിലുള്ള ദർശനം എന്താണ്? അതാണ് ശ്രദ്ധേയമായത്. അതാണ് ഒമ്പതാം ശ്ലോകത്തിൽ പറയുന്നത്. എന്താണ് സമചിത്തത നേടുന്നതിൻ്റെ പിന്നിലുള്ള ദർശനം? ത്വയി മയി ചാന്യത്രൈകോ വിഷ്ണുഃ വ്യർത്ഥം കോപ്യസി മയ്യസഹിഷ്ണുഃ സർവസ്മിന്നപി പശ്യാത്മാനം സർവത്രോത്സൃജ ഭേദജ്ഞാനം. ഇവിടെ പാഠഭേദമുണ്ട്. സർവത്രോത്സൃജ ഭേദാജ്ഞാനം ത്വയി മയി ചാന്യത്രൈകോ വിഷ്ണുഃ വ്യർത്ഥം കോപ്യസി മയ്യസഹിഷ്ണുഃ സർവസ്മിന്നപി പശ്യാത്മാനം സർവത്രോത്സൃജ ഭേദജ്ഞാനം. ത്വയി നിന്നിൽ, മയി എന്നിൽ, അന്യത്ര അന്യമായതിൽ അഥവാ അന്യനായവനിൽ, അന്യനിൽ, ഒന്നുകിൽ അന്യമായതിൽ എന്ന് പറയാം നപുംസകത്തിൽ, അല്ലെങ്കിൽ അന്യനിൽ എന്ന് പറയാം പുല്ലിംഗത്തിൽ. വിഷ്ണു ഏക ഏവ, വിഷ്ണു ഏകനാണ്. എന്നിലും നിന്നിലും അവനിലും അവളിലും അതിലുമെല്ലാം വിഷ്ണു ഏകനാണ്. സർവരുടെയും സ്വരൂപമേകമാണെന്നർത്ഥം.
ശരീരഭേദങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും ആത്മഭേദമില്ല. ക്ഷേത്രജ്ഞം ചാപി മാം വിദ്ധി സർവക്ഷേത്രേഷു ഭാരത. ഹേ ഭാരത, ഹേ അർജുന, സർവക്ഷേത്രങ്ങളിലും സർവശരീരങ്ങളിലും ക്ഷേത്രജ്ഞൻ ജീവാത്മഭാവത്തിൽ നിലകൊള്ളുന്നവൻ ഞാൻ ഏകനാണെന്ന് നീ മനസ്സിലാക്കൂ. ഭഗവത്ഗീതയിൽ ഉപദേശിക്കും. ഇത് നീ അറിയൂ. ത്വയി മയി ച അന്യത്ര അപി ഏകഹ വിഷ്ണുഹു. എന്നിരിക്കെ മയി എന്നിൽ അസഹിഷ്ണുവായ നീ വ്യർത്ഥം കുപ്യസി, വെറുതെയാണ് കോപിക്കുന്നത്. നീ എന്നോട് കോപിക്കുന്നു, കാരണം നീ എന്നെ ശത്രുവായി കണക്കാക്കുന്നു. എന്നെ ശത്രുവായി കണക്കാക്കി നീ എന്നോട് കോപിക്കുകയാണ്. ഒരു നിമിഷം നീ ചിന്തിക്കൂ, നിന്നുള്ളിൽ നീയായിരിക്കുന്നത് തന്നെയാണ് എന്നുള്ളിൽ ഞാനായിരിക്കുന്നത്. രണ്ടും ഏകമായ അദ്വിതീയമായ സത്യമാണ്. എന്നിരിക്കെ നീ എന്തിനെന്നോട് കോപിക്കണം? നിൻ്റെ സ്വരൂപം തന്നെയാണ് ഞാനെന്നറിഞ്ഞാൽ എന്നിൽ അഭേദദൃഷ്ടി നിനക്ക് വരും. ഭേദദൃഷ്ടിയിലാണ് കോപം, അഭേദദൃഷ്ടിയിൽ കോപമില്ല. എന്നിരിക്കെ നിൻ്റെ കോപം വ്യർത്ഥമാണ്. നമ്മൾ താത്കാലികങ്ങളായിരിക്കുന്ന പല ഭാവനകളെ വെച്ചിട്ട് ചിലരെ ശത്രുക്കളായും ചിലരെ മിത്രങ്ങളായും വിലയിരുത്തും. ഇന്ന് ഉപകാരം ചെയ്യുന്നവൻ മിത്രവും അപകാരം ചെയ്യുന്നവൻ ശത്രുവുമാവട്ടെ. എന്നാൽ ചിലപ്പോൾ നാളെ ഇന്ന് അപകാരം ചെയ്യുന്നു എന്ന് നമ്മൾ കരുതുന്നവനായിരിക്കാം ഏറ്റവും വലിയ മിത്രമായി വരുന്നത്. ഇന്നത്തെ മിത്രമായിരിക്കാം നാളത്തെ ശത്രുവായി വരുന്നത്. ഇത് ആപേക്ഷികമാണ്, പലതിൻ്റെ അപേക്ഷയിൽ നിലകൊള്ളുന്നതാണ്. സർവരുടെയും സ്വരൂപമേകമാണ്, എല്ലാവരുടെയും ഉണ്മ ഒന്നാണെന്നിരിക്കെ എന്നെ നീ വേറിട്ട് കാണുകയും അനന്തരം എന്നെ ശത്രുവായി കാണുകയും ചെയ്യുന്നതിൽ എന്താണ് അർത്ഥമുള്ളത് സഹോദര എന്ന് ചോദിക്കുകയാണ്. വ്യർത്ഥം കുപ്യസി മയ്യ സഹിഷ്ണു, അസഹിഷ്ണുവായ സഹനതയില്ലാത്തവനായ നീ എന്നിൽ കോപിക്കുകയാണ്. അപ്പം നീ എന്ത് ചെയ്യണം? സർവസ്മിന്നപി പശ്യാത്മാനം, എല്ലാത്തിലും ആത്മാവിനെ കാണൂ. സർവത്ര സർവത്ര എല്ലായിടത്തും ഉത്സൃജ ഉപേക്ഷിക്കൂ. എന്തിനെ? ഭേദാജ്ഞാനം, ഭേദബുദ്ധിയാകുന്ന അജ്ഞാനത്തെ, അല്ലെങ്കിൽ ഭേദജ്ഞാനം, അതൊന്ന് വേറെയാണ് ഇതൊന്ന് വേറെയാണെന്ന ഭേദജ്ഞാനത്തെ നീ ഉപേക്ഷിക്കൂ. കാരണം വിചാരദശയിൽ എല്ലാത്തിൻ്റെയും സ്വരൂപം ഏകമാണെന്ന് മനസ്സിലാവും. നാമരൂപാത്മകങ്ങളായിരിക്കുന്ന ബാഹ്യോപാധികളിൽ മാത്രമാണ് ഭേദം. അതിൽ ഭേദങ്ങളുണ്ട്, ആണെന്നും പെണ്ണെന്നും അവനെന്നും ഇവനെന്നും അവളെന്നും ഇവളെന്നും അതെന്നും ഇതെന്നും, ഇങ്ങനെ സർവത്ര ഭേദമാണ്. എന്നാൽ ഈ ഭേദങ്ങളെല്ലാം കേവലം പ്രകടിത ഭാവങ്ങളിൽ മാത്രമാണ്. സത്യം ഏകം.
എന്നിരിക്കെ ഏകമായ സത്യത്തെ അറിയാതെ അത് വേറെ ഇത് വേറെ എന്നുള്ള ഭേദജ്ഞാനം വാസ്തവത്തിൽ അജ്ഞാനമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് പാഠങ്ങളും ശരിയാണ്. ഭേദാജ്ഞാനം എന്ന പാഠവും ഭേദജ്ഞാനം എന്ന പാഠവും ശരിയാണ്. അതിനെ നീ ഉപേക്ഷിക്കൂ. എവിടെ? സർവത്ര. കാരണം എല്ലാത്തിൻ്റെയും സ്വരൂപമേകമാണ്. വിദ്യാവിനയസമ്പന്നേ ബ്രാഹ്മണേ ഗവിഹസ്തിനെ ശുനിചൈവശ്വപാകേച പണ്ഡിതാ സമദർശിന. അതാണ് പണ്ഡിതന്മാരുടെ ദർശനം. വിദ്യാവിനയസമ്പന്നനായ ബ്രാഹ്മണനിലും പശുവിലും ആനയിലും പട്ടിയിലും പട്ടിയെ പാകം ചെയ്ത് കഴിക്കുന്നവനിലും സമത്തെ ദർശിക്കുന്ന വിദ്വാൻ. അവരിലെല്ലാം അവരിലെല്ലാം ഭേദങ്ങളുണ്ട് വ്യവഹാരത്തിൽ. പശുവിനോട് പെരുമാറുന്ന പോലെ അല്ല ആനയോട് പെരുമാറേണ്ടത്, വ്യത്യാസമുണ്ട്. എന്നാൽ സ്വരൂപമേകമാണ്. അതുകൊണ്ട് സർവഭേദത്തിനും അപ്പുറത്തുള്ള ഏക സ്വരൂപത്തെ കാണൂ. അങ്ങനെ കണ്ട് സർവത്ര ഭേദാജ്ഞാനം ഉത്സൃജ, ഭേദജ്ഞാനത്തെ ഒഴിവാക്കൂ. എല്ലാത്തിലും കുടികൊള്ളുന്നത് ഏകമായ ആത്മാവാണെന്ന് കാണൂ. ഇതാണ് വേദാന്തത്തിൻ്റെ പരമമായ ദർശനം. ഈ ഒരു ഉപദേശത്തെ നമുക്ക് ശ്രദ്ധിക്കാം. അടുത്ത പ്രാവശ്യമാവട്ടെ.
Sandhyadeepam.